പത്തനംതിട്ട മൈലപ്രയിൽ വ്യാപാരിയെ കൊലപ്പെടുത്തി സ്വർണവും പണവും അപഹരിച്ച കേസിലെ പ്രതികളെന്ന് സംശയിക്കുന്ന മൂന്ന് പേർ കസ്റ്റഡിയിൽ. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. വിശദാംശങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകം പുറത്തറിയുമ്പോൾ തന്നെ ഇതൊരു ആസൂത്രിത കൊലപാതകമെന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു മോഷണ ശ്രമത്തിനിടയ്ക്ക് നടക്കുന്ന ഒരു കൊലപാതകത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എന്ത് ഏത് ഏതെങ്കിലും തരത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എങ്ങനെയാണ് ഇവരാണ് അല്ലെങ്കിൽ പ്രതികളെന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് ഇവരിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ആ വിദ്യ, ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് ഈ മരണവിവരം പുറത്തു വരുന്നത്. അന്ന് ആ സമയം മുതൽ പോലീസ് കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ഇതൊരു കവർച്ചാ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണ്. ഇത് ഒരാളായി മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, ഒന്നിലധികം പേർ ഈ കൊലപാതക ശ്രമത്തിലുണ്ട് എന്ന് പോലീസ് അന്ന് തന്നെ അന്ന് ആ സമയം മുതലേ പറഞ്ഞിരുന്നു. ഇപ്പോ ഇത് ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടിയാണ് മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അവരെ ചോദ്യം പ്രതികളെന്ന് സംശയിക്കുന്നവരോ ആണ്, അതോ അഥവാ ഇനി പ്രതികളിലേക്ക് എത്താൻ ഒരു തുമ്പ് ലഭിക്കുന്നവരെയോ ആ നിലയിലേ നമുക്കതിനെ പറയാൻ കഴിയൂ. അങ്ങനെയുള്ള മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് മൂവാറ്റുപുഴ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയായതുകൊണ്ട് തന്നെ വളരെ ശ്രമകരമാണ്. ഇവിടുത്തെ സി സി ടി വി അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അതിന്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒരു വാഹനവും കസ്റ്റഡിയിലെടുത്തായിട്ട് സൂചനയുണ്ട്. എന്തായാലും ഇപ്പോൾ അവരെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ അവര് അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. എന്നിരുന്നാലും വളരെ ശ്രമത്തിനൊടുവിലാണ് ഈ മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തതെന്നേ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. പോലീസ് ഇതുവരെ അതിനെ സംബന്ധിച്ച സ്ഥിരീകരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. വിദ്യ.
ശരി സന്തോഷ്, ഈ ഒരു മൂന്ന് പേർ പ്രതികളെന്ന് ഇപ്പോഴും ഉറപ്പിച്ച് പറയാറായിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുമില്ല എന്ന് തന്നെയല്ലേ വ്യക്തമാക്കുന്നത്? ഒരുപക്ഷെ പ്രതികളിലേക്ക് എത്ത ഒരു പ്രതികളായിരിക്കാം, അല്ലെങ്കിൽ പ്രതികളിലേക്ക് എത്താൻ സഹായിക്കുന്നവരായിരിക്കാം. അത്തരത്തിൽ ഒരു നിഗമനത്തിലായിരുന്നു ഒരുപക്ഷെ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നാണോ പറയുന്നത്?
അതെ, തീർച്ചയായും. ഇവര് പ്രതികളാണോ അല്ലെ പ്രതികളിലേക്ക് എത്താൻ എന്തെങ്കിലും തുമ്പ് ലഭിക്കുന്നവരാണോ എന്ന നിലയിൽ മാത്രമാണ് പോലീസ് ഇപ്പോൾ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇവർ പ്രതികളാണ് എന്ന നിലയിൽ പോലീസ് ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ഈ മേഖലയിലെ മുഴുവൻ ഫോൺ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ പോലീസ് അരിച്ചു പെറുക്കിയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സി സി ടി വികളുടെയും അതുപോലെ തന്നെ ഈ ഫോൺ ടവറുകളുടെയൊക്കെ പരിശോധന നടത്തി ഒടുവിലാണ് ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടി ഈ മൂന്ന് പേരെ ഇവരെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇവർ അടൂർ സ്വദേശികളാണെന്നാണ് നമുക്ക് കിട്ടുന്നൊരു സൂചന.
അവരെ അതിനുശേഷമാണ് ഇവിടെ ചോദ്യം ചെയ്യാൻ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ അവരോട് ചോദ്യം ചെയ്തൽ വിശദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അതിനെ സംബന്ധിച്ച വളരെ വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടുമില്ല.
ശരി സന്തോഷ്, വ്യക്തമാണ്. പത്തനംതിട്ട മൈലപ്രയിൽ വ്യാപാരിയെ കൊലപ്പെടുത്തി സ്വർണവും പണവും അപഹരിച്ച കേസിൽ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇവരിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ച ശേഷം മാത്രമായിരിക്കും പോലീസ് ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളോട് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതുവരെയും ഇത്തരത്തിൽ ഈ പ്രതികളെ ഏത് രീതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, പ്രതികളെന്ന് സംശയിക്കുന്നവരെ ഏത് രീതിയിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. അടുത്ത മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് അറിയുന്നത്. വിശദാംശങ്ങൾ നൽകിയത് സന്തോഷാണ്. ശിവഗിരി തീർത്ഥാടന മഹാമഹത്തിന്